ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷൈൻ വീഡിയോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ബാൻഡ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു hairbow റെഡിയാക്കാനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് മെറ്റീരിയൽസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. സാറ്റിൻ റിബൺ, അതുപോലെ തന്നെ മെറ്റലിൻ്റെ ഒരു hairbow, പിന്നെ കുറച്ച് ബീഡ്സ്. ഇത്രയും സാധനങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു hairbow റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇത് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഒന്നും ചെയ്യാൻ അറിയാത്തവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് 2-3 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് സാറ്റിൻ റിബണെ ഒന്ന് ചുറ്റിയെടുക്കണം. ഇത് റെഡിമെയ്ഡായിട്ട് കിട്ടുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു അറ്റ ഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ച് നിർത്തണം. എപ്പോഴും സാറ്റിൻ റിബൺ കട്ട് ചെയ്ത സമയത്ത് ആ ഒരു അറ്റത്തായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ലൈറ്ററിന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ അതിൻ്റെ നൂലൊക്കെ അതിൽ നിന്നും വിടർന്ന് പോരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചു കൊണ്ടൊന്ന് ചെയ്യാം. 1 ഇഞ്ച് വീതിയുള്ള സാറ്റിൻ റിബണെയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബോണ്ട് എവിടെ മുതലാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്തേക്കായിട്ട് അതിനെ ഒന്ന് ഒട്ടിച്ച് നിർത്തണം. ഞാൻ ബോണ്ട് ഈ ഒരു ഭാഗം മുതലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കായിട്ട് അതിൻ്റെ രണ്ട് വശങ്ങളും ഇങ്ങനെ ഒന്ന് ചേർത്ത് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്ന് ഗ്ലൂ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്താം. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു സ്കെയിലാണ് എടുക്കുന്നത്. 1 ഇഞ്ച് വീതിയുള്ള സ്കെയിലാണിത്. ഇതിനെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കണം. വീഡിയോ ശരിക്കൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, വളരെ സിമ്പിളാണിത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ ടൈറ്റായിട്ട് അത് വിട്ടു പോരാത്ത രീതിയിൽ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ടിലേക്ക് വീണ്ടും ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. ഇനി ഈ ഒരു 3 ലെയറിൻ്റെ അടിവശത്തായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം.
ഇനി മുകളിലുള്ള ആ ഒരു രണ്ട് ലെയർ ഉണ്ടല്ലോ, ആ ഒരു രണ്ട് ലെയറിൻ്റെ അടിവശത്തായിട്ട് വീണ്ടും ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനെയും അതിലേക്ക് ഒട്ടിച്ച് നിർത്താം. വീഡിയോ ശരിക്കും ശ്രദ്ധിക്കണം എവിടെയാണ് ഗ്ലൂ കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു അറ്റത്തായിട്ടാണ് ഗ്ലൂ കൊടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ രണ്ട് വശവും ചേർത്ത് പിടിച്ചിട്ട് അതിലേക്ക് ഒട്ടിച്ച് നിർത്തണം. നല്ലതുപോലെ ഒട്ടിയതിന് ശേഷം മാത്രം ആ ഒരു കൈയിൻ്റെ വിരൽ വിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയുള്ള ഒത്തിരി ഐഡിയാസ് ഷൈൻ വീഡിയോസിൽ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന വർക്കുകളാണ് അതെല്ലാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു രണ്ട് ലെയറിൻ്റെ അടിവശത്തായിട്ട് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഒട്ടിച്ച് നിർത്തണം. അപ്പോൾ ഈ ഒരു ഗ്ലൂ കൊടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം കൊടുത്താൽ മതി, കുറേ അധികം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ മൊത്തത്തിൽ ഒട്ടിപ്പോയിട്ട് ഭയങ്കര വൃത്തികേടായിരിക്കും കാണാൻ. നമ്മൾ വിചാരിച്ച പോലത്തെ രീതിയിലൊന്നും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ നമുക്കതിലേക്ക് ഒട്ടിച്ച് നിർത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ഭാഗത്ത് കൂടി ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്കതിൻ്റെ അടിവശത്തായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. അതിനുശേഷം ഈ ഒരു രണ്ട് ലെയർ ഉണ്ടല്ലോ, ഈ ഒരു രണ്ട് ലെയർ കൂടി ഇങ്ങനെ ഒന്ന് പൊക്കിയെടുത്ത് അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. ഇനി ഈ രണ്ട് വശങ്ങളും കൂടി ചേർത്ത് പിടിച്ച് ഒന്ന് ഒട്ടിച്ച് നിർത്തണം. ഇത്ര മാത്രമേ അതിനകത്ത് ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് വേണ്ടാത്ത ഒരു ഭാഗത്തെ കട്ട് ചെയ്ത് കളയണം. ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ ഈ ഒരു രണ്ട് വശവും ബാക്കിലേക്കായിട്ട് ഇങ്ങനെയൊന്ന് പിടിക്കുക. അതിനുശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് രണ്ട് വശങ്ങളും അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്താം. ഇപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ബീഡ്സിനെ കൂടി വെച്ച് കൊടുക്കണം. ഇത് ഹാഫ് ബീഡാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇത് വെച്ച് കൊടുത്തെന്ന് കരുതി ഒരു കുഴപ്പമില്ല, ഇതും ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഐഡിയ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത ദിവസം കാണാം. Thank you.